നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ ഒരുക്കിയ സർഗോത്സവം അരങ്ങ് 2025 മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ടും അവതരണം കൊണ്ടും ശ്രദ്ധേയമായി.
യാ റസൂലല്ലാ, മുഞ്ചത്തി പെണ്ണിന്റെ കല്യാണം, മലർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ, എന്റെ വർണ്ണ കിളിയൊന്ന് പാടട്ടെ. മൊഞ്ചത്തി പെണ്ണിന്റെ കല്യാണം, മലർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ, പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ.
ശൃംഗാരരസപ്രവാഹ ശ്രീനിധിമാകലയ ഭൂഭംഗകടാക്ഷലക്ഷ്യ ഭൂരി കരുണമാകലയ ശൃംഗാരരസപ്രവാഹ ശ്രീനിധിമാകലയ ഭൂഭംഗകടാക്ഷലക്ഷ്യ ഭൂരി കരുണമാകലയ തത്തിത്തക്ക ജനു തങ്ക.
കൊണ്ടോട്ടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊണ്ടോട്ടി, മങ്കട, മലപ്പുറം, തിരൂരങ്ങാടി, വേങ്ങര എന്നീ ബ്ലോക്കുകളിൽ നിന്നുള്ള 33 സിഡിഎസുകളിൽ ഉൾപ്പെടുന്ന 500-ഓളം വരുന്ന പ്രതിഭകളാണ് 2 ദിവസത്തെ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. 40 ഇനങ്ങളിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മൂന്ന് വേദികളിലായിട്ടാണ് മത്സരം ക്രമീകരിച്ചിട്ടുള്ളത്.
ഏകദേശം നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൽ 35-ഓളം വിവിധ പ്രോഗ്രാമുകളാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതിൽ 300-ഓളം മത്സരാർത്ഥികൾ ഇവിടെ മത്സരിക്കാനായി, മാറ്റുരയ്ക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിൽ, നമുക്കറിയാം, അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്ന പല സ്ത്രീജനങ്ങളും അവർക്കൊരു വേദി കിട്ടാത്ത ഈ ഒരു അവസരത്തിൽ എങ്ങനെയൊരു അരങ്ങ് നമ്മൾ സംഘടിപ്പിക്കുന്നതിൽ തന്നെ നമുക്ക് അഭിമാനമുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് പഴക്കമുണ്ടാവും അവരുടെ സർഗവാസനകളൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുള്ള നിമിഷങ്ങൾ. ഈ ഒരു അവസരത്തിൽ ഞങ്ങളെല്ലാവരും മിഷൻ സ്റ്റാഫുകൾ എന്ന രീതിയിൽ അഭിമാനിക്കുന്നു.
സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K P Firoz അധ്യക്ഷത വഹിച്ചു. ക്ലസ്റ്റർ തല വിജയികളെ പിന്നീട് ജില്ലാതല അരങ്ങിലും ജില്ലാതലത്തിൽ വിജയികളായവരെ സ്റ്റേറ്റ് തല അരങ്ങിലും പങ്കെടുപ്പിക്കുന്നതാണ്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അരങ്ങ് കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള കലാപരിപാടി മത്സരങ്ങൾ നടക്കുകയാണ്.
വീടുകളിൽ ഒതുങ്ങിക്കൂടി അവസരങ്ങളും കലാരംഗത്ത് അവസരങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ഇവർക്ക് വലിയ ഒരു അവസരമാണ് ഈ 2 ദിവസങ്ങളിലായി കൊണ്ടോട്ടിയിൽ ഉണ്ടായിട്ടുള്ളത്. കൊണ്ടോട്ടി നഗരസഭ ഇതിന് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണം നൽകിക്കൊണ്ടാണ് ഈ പരിപാടി മേലങ്ങാടി സ്കൂളിൽ വെച്ച് നടക്കുന്നത്.
കഥാപ്രസംഗം സീനിയർ വിഭാഗം വേദി 4-ൽ
3 വേദികളിലായി 300-ൽ പരം കലാകാരന്മാരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ആരംഭിക്കുകയാണ്. കോഡൂർ CDS എത്രയും പെട്ടെന്ന് വേദി 4-ൽ റിപ്പോർട്ട്
ഉദ്ഘാടന ചടങ്ങിൽ councillor P P Rahmathulla, Kondotty CDS chairperson C Fathima Beevi, Kudumbashree mission STS Muhammad Azhar, DPM C Serena എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ മത്സരങ്ങൾ മെയ് 15, 16 തീയതികളിൽ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നടക്കും. AIR ONE, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.